പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ തൊണ്ണൂറ്റി അഞ്ചാം സങ്കീർത്തനം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവിനെ സ്തുതിക്കാം. വരുവിൻ, നമുക്ക് കർത്താവിനെ സ്തുതിക്കാം, സ്തോത്രമാലപിക്കാം, നമ്മുടെ ശിലയെ സന്തോഷപൂർവം പാടിപ്പുകഴ്ത്താം. കൃതജ്ഞതാ സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിൽ ചെല്ലാം, ആനന്ദത്തോടെ സ്തുതിഗീതങ്ങൾ ആലപിക്കാം. എന്നാൽ കർത്താവ് ഉന്നതനായ ദൈവമാണ്, എല്ലാ ദേവന്മാർക്കും അധിപനായ രാജാവാണ്. ഭൂമിയുടെ അഗാധ തലങ്ങൾ അവിടുത്തെ കയ്യിലാണ്, പർവ്വത ശൃംഗങ്ങളും അവിടുത്തേതാണ്. സമുദ്രം അവിടുത്തേതാണ്, അവിടുന്നാണ് അത് നിർമ്മിച്ചത്. ഇണങ്ങിയ കരയെ ഉണങ്ങിയ കരയെയും അവിടുന്നാണ് മെനഞ്ഞെടുത്തത്. വരുവിൻ, നമുക്ക് കുമ്പിട്ടാരാധിക്കാം, നമ്മെ സൃഷ്ടിച്ച കർത്താവിന്റെ മുൻപിൽ മുട്ടുകുത്താം. എന്തെന്നാൽ അവിടുന്നാണ് നമ്മുടെ ദൈവം, നാം അവിടുന്ന് മേയ്ക്കുന്ന ജനവും അവിടുന്ന് പാലിക്കുന്ന അജഗണം. നിങ്ങൾ ഇന്ന് അവിടുത്തെ സ്വരം ശ്രവിച്ചിരുന്നു എങ്കിൽ മെരീബായിൽ മരുഭൂമിയിലെ മാസായിൽ ചെയ്തതുപോലെ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. അന്ന് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു, എന്റെ പ്രവൃത്തി കണ്ടിട്ടും അവർ എന്നെ പരീക്ഷിച്ചു. നാൽപ്പത് സംവത്സരം ആ തലമുറയോട് എനിക്ക് നീരസം തോന്നി. വഴിപിഴയ്ക്കുന്ന ഹൃദയത്തോടു കൂടിയ ജനമാണത്, എന്റെ വഴികളെ അവർ ആദരിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അവർ എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ലെന്ന് കോപത്തോടെ ഞാൻ ഞാൻ ശപഥം ചെയ്തു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നമുക്കേറെ സുപരിചിതനായ സുവിശേഷകനായ വിശുദ്ധ മാർക്കോസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്.
അഹറോന്റെ ഗോത്രത്തിൽപ്പെട്ട ഒരു യഹൂദനാണ് മാർക്കോസ് എന്ന് പപ്പിയാസ് അഭിപ്രായപ്പെടുന്നു. എവൂസേബിയൂസ് ആ സാക്ഷ്യം ഉദ്ധരിക്കുന്നു. ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം ശ്ലീഹന്മാരിലൂടെ വിശ്വാസത്തിലേക്ക് വന്നതാണെങ്കിലും മാർക്കോസ് ഈശോയെ കണ്ടിട്ടുണ്ടെന്ന് അനുമാനിക്കാൻ ന്യായമുണ്ട്. ഗെത്സമനിയിൽ വെച്ച് ഈശോയെ ബന്ധിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന യുവാവ് മർക്കോസ് തന്നെ ആയിരിക്കണം. ആ ഒരു യുവാവ് മാത്രം അവിടത്തെ അനുഗമിച്ചു. അയാളുടെ ദേഹത്തെ ഒരു പുതപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ അയാളെ പിടികൂടി. അയാൾ ആ പുതപ്പ് ഉപേക്ഷിച്ച് നഗ്നനായി ഓടി രക്ഷപ്പെട്ടു. മർക്കോസ് പതിനാല് അമ്പത്തൊന്ന് അമ്പത്തിരണ്ടിൽ ഇങ്ങനെ പറയുന്നു. മർക്കോസും അദ്ദേഹത്തിന്റെ അമ്മ മറിയവും ജെറൂസലേമിൽ ആദിമ ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളരെ പ്രസിദ്ധരായിരുന്നു. പത്രോസ് ഒരിക്കൽ കാരാഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം നേരെ ചെന്ന് അഭയം തേടിയത് മർക്കോസിന്റെ ഭവനത്തിലാണ്. അപ്പസ്തോലന്മാർ പന്ത്രണ്ട് പന്ത്രണ്ടിൽ ഇത് പറയുന്നുണ്ട്. പ്രസ്തുത ഭവനത്തിന്റെ ഒരു മുറിയിലായിരുന്നു ഒടുവിലത്തെ അത്താഴം. യുവാവായ മർക്കോസ് വിശുദ്ധ പൗലോസിനെയും ബർന്നബാസിനെയും അവരുടെ ആദ്യത്തെ പ്രേക്ഷിതയാത്രയിൽ സൈപ്രസ് വരെ അനുഗമിച്ചു. പിന്നീട് മർക്കോസ് പത്രോസിന്റെ കൂടെയായിരുന്നു അധികകാലവും. പിന്നീട് മർക്കോസ് പത്രോസ് തന്റെ പ്രഥമ ലേഖനത്തിൽ മർക്കോസിനെ പുത്രൻ എന്ന് അഭിസംബോധന ചെയ്ത് കാണുന്നുണ്ട്. അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. പത്രോസിന്റെ പ്രസംഗങ്ങൾ രേഖപ്പെടുത്തി കിട്ടണമെന്ന റോമാക്കാരുടെ അഭ്യർത്ഥനയനുസരിച്ചാണ് മർക്കോസ് തന്റെ സുവിശേഷം എഴുതിയതെന്ന് പപ്പിയാസ് പറയുന്നു. പത്രോസിന്റെ തെറ്റുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ള ഈ സുവിശേഷം ശ്ലീഹായുടെ പ്രഭാഷണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് എഴുതിയിട്ടുള്ളതെന്ന് നമുക്ക് ന്യായമായി അനുമാനിക്കാവുന്നതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മർക്കോസ് സംക്ഷേപിച്ചതാണെന്ന അഭിപ്രായവുമുണ്ട്. വിശുദ്ധ പത്രോസ് മർക്കോസിനെ അലക്സാണ്ട്രിയയിലെ മെത്രാനായി നിയമിച്ചുവെന്നും അവിടെ വെച്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് വിജാതീയ അദ്ദേഹത്തിന് രക്തസാക്ഷിത്വ മകുടം നൽകിയെന്നും പറയപ്പെടുന്നു.
എസക്കിയേലിന്റെ പ്രവചനമനുസരിച്ച് സിംഹമാണ് മർക്കോസ് സുവിശേഷകന്റെ പ്രതീകം. മരുഭൂമിയിൽ ഗർജിക്കുന്ന സ്നാപകന്റെ പ്രസംഗം കൊണ്ടാണല്ലോ അദ്ദേഹം തന്റെ സുവിശേഷം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ വെനീസിലെ ബസിലിക്കയാണ്. വെനീസിലുള്ള വിശുദ്ധ മർക്കോസിന്റെ ബസിലിക്കായും ചത്തുരവും വളരെയേറെ പ്രസിദ്ധമാണ്. സുവിശേഷം എഴുതിക്കൊണ്ട് മർക്കോസ് ക്രിസ്തുവിന്റെ സുവിശേഷം പ്രചരിപ്പിച്ചു. പാട്ടും പ്രസംഗവും നാടകവും കവിതയും വഴി സർവോപരി മാതൃകാ ജീവിതം വഴി ക്രിസ്തുവിന്റെ സുവിശേഷം നമുക്ക് പ്രചരിപ്പിക്കാവുന്നതാണ്. പ്രിയമുള്ളവരെ, ഈ അടുത്ത് യൂറോപ്പിൽ പോയപ്പോൾ വെനീസിൽ പോകാനും വിശുദ്ധ മർക്കോസിന്റെ ആ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും കഴിഞ്ഞത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായി കരുതുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഞങ്ങളുടെ തീർത്ഥകേന്ദ്രമായ മറ്റം നിത്യസഹായ മാതാവിൻ്റെ തിരുനാൾ കൊടികയറ്റമാണ്. ഇന്ന് കാലത്ത് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പരിശുദ്ധ പാപ്പായുടെ നിര്യാണത്തോടനുബന്ധിച്ച് വളരെ ലളിതമായ രീതിയിൽ ഇന്ന് കൊടിയേറ്റം നിർവഹിക്കപ്പെടുകയാണ്. പ്രിയരെ, ഇന്ന് തന്നെ തീർത്ഥകേന്ദ്രത്തിലെ വൈകിട്ട് മരിയൻ പ്രഭാഷണവും ആരംഭിക്കുന്നുണ്ട്. തൃശൂർ ആബ
ധ്യാന കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിരിക്കുന്ന റവറന്റ് ഫാദർ സിൻഡോ പൊന്തേക്കനാണ് വചനപ്രഘോഷണം നിർവഹിക്കുന്നത്.
ഏവരെയും മറ്റം നിത്യസഹായ മാതാവിൻ്റെ തീർത്ഥകേന്ദ്രത്തിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.